ഹേ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇതെന്ന് വെച്ചാൽ നമ്മൾ ചെറുവത്തൂർ ഫെസ്റ്റിന് പോയപ്പോഴുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് എൻട്രൻസിൽ തന്നെ നമുക്ക് വലിയൊരു ഗൊറില്ലേനെ കാണും. അപ്പോൾ ആ ഗൊറില്ല ഇങ്ങനെ ഭയങ്കര വലിയ സൗണ്ടെല്ലാം ആക്കിക്കൊണ്ടുണ്ടായിന്. ആടുന്ന് ഉള്ളിലേക്ക് കയറി കഴിയുമ്പോൾ നമുക്കിതുപോലെ പിന്നെ സൈഡിലിങ്ങനെ കുറേ ലൈറ്റും ഇതെല്ലാം കത്തിച്ചിട്ട് അതിലോരോ മൃഗങ്ങളെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ മൃഗങ്ങളും അതിൻ്റെ സൗണ്ടുമാണ് അതിൻ്റെ ഉള്ളിൽ ഫുള്ളായിട്ടുണ്ടായാൽ. അപ്പോൾ നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടാവും ആനനെ കാണിക്കുന്നുണ്ട്. ആന ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ മൂവ് ചെയ്യുന്നൊരിതും അതുപോലെ അതിൻ്റെ സൗണ്ടും. അപ്പോൾ കുട്ടികൾക്കെല്ലാം ഭയങ്കരമായിട്ട് എന്താ പേടിയാകുന്ന പോലത്തെ ഒരു അറ്റ്മോസ്ഫിയറാണ് അവിടെ ഉണ്ടായിന്. അതായത് അതിൻ്റെ ഉള്ളിൽ നമുക്കായാലും ഇങ്ങനെ ഭയങ്കര സൗണ്ട്, അതായത് ഇങ്ങനെ ഒരു നമ്മ ഒരു സിംഹത്തിൻ്റെ എല്ലാം ഇടയ്ക്ക് ഒരു പുലിയുടെ ഇടയ്ക്ക് പോയതുപോലെ തന്നെയുള്ളൊരു ഫീലാണ് ഉണ്ടായിന്. പിന്നെ എന്തൊക്കെയോ മൃഗങ്ങളുണ്ടായിന്, അതിൻ്റെ ഒന്നും പേരെനിക്കറിയില്ല എന്താ സാധനം എന്നൊന്നും. പിന്നെ കങ്കാരു ഉണ്ടായിന്, അതുപോലെ എന്തെല്ലാം ഉണ്ടായിന് അതിൻ്റെ സൗണ്ടും അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടായിന് ഈ ഭാഗത്ത്. അപ്പോൾ അതായത് എൻട്രൻസിൽ നിന്ന് കയറിയിട്ട് കുറച്ച് മുന്നോട്ടൊക്കെ ഇതുതന്നെയായിരുന്നു ഉണ്ടായത്. അപ്പോൾ ഇതൊരു ഗൊറില്ല തന്നെയോ വേറെന്തോ സാധനമൊന്നും അറിയില്ല, ഇവിടെ വേറൊരു സാധനം കൂടി ഉണ്ടായിന്. അങ്ങനെ കുറേ മൃഗങ്ങളും കാര്യങ്ങളും അതിൻ്റെ സൗണ്ടും അതെല്ലാം. അങ്ങനെ ഇവിടെ വേറൊരാളും കൂടിയുണ്ട്. അപ്പോൾ ഇവരെല്ലാം സൗണ്ട് കേൾക്കുമ്പോൾ ഭയങ്കര ശരിക്കും പറഞ്ഞാൽ പേടിയാണ്. അതിൻ്റെ ഉള്ളിൽ നിന്ന് കുഞ്ഞെല്ലാം കയറിയിട്ടാകുമ്പം കുഞ്ഞെല്ലാം ഇങ്ങനെ നോക്കുമ്പോൾ ഇങ്ങനെ ഭയങ്കര സൗണ്ട്, ഇതിലിങ്ങനെ തലയാട്ടിക്കൊണ്ടൊരു സൗണ്ടെല്ലാം കേൾക്കുമ്പോൾ ശരിക്കും ഒരു പേടിയാണ്. അങ്ങനെ കരയെല്ലാം ചെയ്യുന്നു. കുട്ടികളൊന്നും ഉള്ളിലേക്ക് കയറുന്നില്ല പേടിച്ചിട്ട്, ഭയങ്കര സൗണ്ട് കേട്ടിട്ട്. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു ജിറാഫ് ഉണ്ടായിന്. ജിറാഫിൻ്റെ തലയാന്ന് നോക്കുമ്പോൾ എന്റെ തലേൻ്റെ മുകളിലാണ് ഉണ്ടായിന്. അത് നോക്കുമ്പോൾ നേരെ മുകളിൽ, അപ്പം വലിയ തലയല്ലേ. പിന്നെ ഇവിടെ ഒരു മൂന്ന് മനുഷ്യന്മാരുണ്ടായിന്. ഇതാരെയൊന്നും ഒരു പിടുത്തമില്ല, ആരോ മൂന്നാൾ കയ്യോടും കാലോടെല്ലാം ആക്കുന്നുണ്ടായിന്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഉള്ളിലേക്ക് ഇങ്ങനെ കയറുമ്പോൾ ഇതുപോലൊരു സ്ഥലമുണ്ടാവും. അത് കഴിഞ്ഞിട്ട് ഇവിടെ എന്ന് വെച്ചാൽ ഫുള്ള് പക്ഷികൾ, അത് കുറേ പക്ഷികൾ എന്തെല്ലാം ഉണ്ടായിന്. അതായത് ലവ് ബേർഡ്സും പ്രാവ് അങ്ങനെ എന്തൊക്കെയോ. പിന്നെ ഇവിടെ ഒരു പാമ്പുണ്ട്, അതായത് ആ പെറ്റ്, അതായത് വളർത്തുന്ന ആ പാമ്പില്ലേ, എനിക്കറിയില്ല അതിനെക്കുറിച്ചിട്ട് കൂടുതൽ. ആ ഒരു സാധനം ഉണ്ടായിന്. ചില്ലുംകൂട്ടിലായത് കൊണ്ട് ഞാൻ അടുത്തൊക്കെ പോയിട്ട് വീഡിയോയിലെടുത്തിന്. അങ്ങനെ കുറേ ബേർഡ്സൊക്കെ ഇതുപോലത്തെ പിന്നെ കൂട്ടിലുണ്ട്. കുറേയൊക്കെ ഇങ്ങനെ ഫുൾ അവർ അവിടെ ഇളക്കി വിട്ടിട്ടുണ്ട്. അതായത് ശരിക്കും നമുക്കൊരു പാർക്കിലെല്ലാം പോയൊരു ഫീൽ തന്നെ ഉണ്ടായിന് അതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ. നല്ല രസമുണ്ടായിന്. അതായത് ഇതുപോലത്തെ ഈ ഓരോരോ സ്ഥലത്തെല്ലാം പിന്നെ അതിൻ്റെ ഉള്ളിൽ പ്രാവുണ്ട്, ചെറിയൊരു കോഴിയൊക്കെ ഉണ്ട്. ഒരു കോഴി എന്ന് വെച്ചാൽ ഒരു മോഡൽ കോഴി, വാലൊന്നും ഇല്ലാണ്ട് ഒരു നല്ലൊരു മോഡലായിട്ടില്ല. പിന്നെ മുയൽ കാര്യങ്ങൾ, അപ്പോൾ എന്തൊക്കെയോ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇവിടെ ഉണ്ടായിരുന്നത്. പിന്നെ കുറേ ഡമ്മി കാര്യങ്ങളുണ്ടായിരുന്നു. അതായത് മൃഗങ്ങളെ പിന്നെ നേരത്തെ കണ്ട പോലത്തതിൻ്റെ അനങ്ങാത്തത് അതുപോലത്തെ എല്ലാം ഉണ്ടായിന്. പിന്നെ വെച്ചാൽ ആടെ കാണാൻ അതൊക്കെ തന്നെ ഉണ്ടായിന്. കുറേ പ്രാവുകളുണ്ടായിന്, കുറേ മോഡലിൽ. പിന്നെ വേറെ എന്തൊക്കെയോ പക്ഷികളുണ്ടായിന്, എനിക്ക് അതിൻ്റെ ഒന്നും പേരൊന്നും അറിയില്ല. മയിലിനെ പോലത്തതും അങ്ങനെ എന്തൊക്കെയോ സാധനങ്ങളുണ്ടായിന്. അങ്ങ് ആ ദൂരം കാണുന്ന അത് എന്തെന്ന് പേരറിയില്ല. നല്ല പാങ്ങുണ്ട്, നല്ല കാണാൻ നല്ല പാങ്ങുണ്ടായിന്. പിന്നെ അത് കഴിഞ്ഞിട്ടാവുമ്പം ഇവിടെ വരുമ്പോൾ മുമ്പിൽ കാണുന്നത് മുയൽ ഡമ്മിയാണ് കേട്ടോ. ആ ബേക്കിലുള്ളത് അത് അരയന്ന, താറാവ് അരയന്നാന്ന് തോന്നുന്നു, അത് ഒറിജിനൽ കേട്ടോ. അത് നല്ല രസമുണ്ടായിന് കാണാൻ അതിനെ.
നമ്മൾ ഈ പിക്ചേഴ്സിലെല്ലാം കാണുന്ന പോലത്തെ, വീഡിയോസിലെല്ലാം കാണുന്ന പോലെ തന്നെ. പിന്നെ ഇതിൽ മീനുണ്ടായിനി. ഇതിന്റെ പേരെന്തെന്ന് എനിക്കറിയില്ല. അലിഗേറ്ററാണെന്ന് ഞാൻ പിള്ളേർക്കെല്ലാം പറഞ്ഞു കൊടുത്ത്. എനക്കറിയില്ല. പിള്ളേർ മുഷു എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു മുഷു അല്ല അത്, അലിഗേറ്ററാന്ന് തോന്നുന്നു. അപ്പോൾ എനക്കറിയുന്ന ഞാൻ പറഞ്ഞു കൊടുത്ത്. പിന്നെ ഇതിൽ കുറേ ലവ് ബേർഡ്സാന്ന് തോന്നുന്നു. അങ്ങനെ കുറേ സംഭവങ്ങൾ അതിന്റെ ഉള്ളിലുണ്ടായിന്. പിന്നെ നമ്മൾ സംസാരിക്കുന്ന എന്തോ ആ പക്ഷിയില്ലേ അത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഉള്ളിലേക്ക് പോകുമ്പം കുറേ കടകളാണുള്ളത് കേട്ടോ. അങ്ങനെ പോയിക്കൊണ്ട് നിൽക്കുമ്പം ഈ ഒരു സാധനം ഞാൻ മുന്നേ വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിന്. അപ്പോൾ ഇത് കണ്ടേരം ആടെ സാധനം അവിടെ ഒറ്റ നിർത്തം നിന്നു. എന്നിട്ട് പറഞ്ഞ് അത് ഞാൻ അവരോട് ചോദിച്ചിരുന്നു, കാണിച്ചു തരുമോയെന്ന് ചോദിച്ചേരം അവരതിനെ കുറിച്ചിട്ട് കാണിച്ചു തരുന്നതാണ് കേട്ടോ, ഇതെങ്ങനെ ചെയ്യലെന്നൊക്കെ. അപ്പോൾ ആ ഒരു സാധനം കണ്ട് അതിലേക്ക് അത് ഇട്ടിട്ടാകുമ്പം അതിലേക്ക് ഊതൽ. ഞാൻ അത് അവിടെ നിന്ന് അവർ ചെയ്യുന്നുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് ഭയങ്കര സിമ്പിളാണെന്നൊക്കെ തോന്നിയിട്ട് ഒരു സാധനം പറഞ്ഞാൽ എനിക്ക് വേണമെന്നിട്ട് വാങ്ങിക്കൊടുക്കുകയും ചെയ്ത്. ഇവിടെ വന്നിട്ട് അത് ഊതുമ്പോഴാണ് മനസ്സിലാകുന്നത് എത്ര ശക്തിയിലാണ് അത് ഊതേണ്ടതെന്ന്. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ ഉള്ളിലേക്ക് കടക്കുമ്പോൾ കുറേ അപ്പുറം ഇപ്പുറം കുറേ ഡ്രസ്സും കാര്യങ്ങളും. പിന്നെ നൊസ്റ്റാൾജിയ എന്ന് തോന്നിയ സാധനം എന്ന് വെച്ചാൽ നമ്മളെ ചെറുപ്പത്തിലുള്ള കുറേ മുട്ടായി കണ്ടിനി. നല്ല രസമുണ്ടായിന് ഫുള്ളതായിട്ട്. പിന്നെ ഇത് എന്തല്ലോ പിന്നെ വെള്ളത്തിൽ ഇതാക്കുന്നതും അങ്ങനെ സോപ്പ് സാധനങ്ങൾ അങ്ങനെ എന്തിന്റെല്ലോ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു രണ്ട് സൈഡ്. അതായത് നമ്മളിങ്ങനെ നടക്കുമ്പോൾ അതിന്റെ രണ്ട് സൈഡായിട്ട് വരുന്ന സംഭവങ്ങളാണിത്. അപ്പം ഇവിടുന്ന് കാര്യങ്ങൾ എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങാനുള്ളവർക്കൊക്കെ വാങ്ങുന്ന കുറേ ആൾക്കാർ വാങ്ങുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാനൊന്നും കാര്യമായിട്ട് വാങ്ങിച്ചിട്ടില്ല. അങ്ങനെ അവിടെ നമ്മൾ ഉള്ളിലേക്ക് എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ സ്കൂട്ടിയെല്ലാം വിൽക്കുന്നുണ്ടായിരുന്നു. സ്കൂട്ടിയെല്ലാം വിൽക്കുന്ന കുറേ ഉണ്ടായിന് കേട്ടോ. ഒന്നൊന്നല്ല, രണ്ട് മൂന്ന് സ്ഥലത്ത് ഇതുപോലെ സ്കൂട്ടിയെല്ലാം ഉണ്ടായിന്. പിന്നെ കുറേ പ്ലാസ്റ്റിക്കിന്റെ സാധനവും മണ്ണിന്റെ ചട്ടിയും കാര്യങ്ങൾ അങ്ങനത്തെ അത് നല്ല രസമുണ്ടായിന്. മണ്ണിന്റെ എന്തെല്ലോ മോഡലിലുള്ള കുറേ ചട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിന്. അപ്പോൾ ആൾ ഭയങ്കര ആയതുകൊണ്ട് അവിടെ നിന്ന് ഇങ്ങനെ വീഡിയോ ശരിക്കും നമുക്ക് എടുക്കാനൊന്നും പറ്റുന്നുണ്ടായിട്ടില്ല. അപ്പോൾ ഞാൻ അവിടുന്ന് കുറച്ചും കൂടെ മുന്നോട്ട് വരുമ്പം കുറേ ചെടിയും കാര്യങ്ങളും, അപ്പുറ സൈഡ് വേറെ എന്തെല്ലോ കടകളുണ്ട്. ചെരുപ്പിന്റെ അങ്ങനത്തെ എന്തെല്ലാം കടകൾ അപ്പുറ സൈഡിലുണ്ട്. അത് ഞാൻ വയ്യെ പോകുന്ന സമയത്ത് കാണിച്ചു തരാം. പിന്നെ ഇവിടെ എന്തെല്ലാം ചെടികളുണ്ടായിന്, ഒരുപാട് ചെടികളുണ്ടായിന്. ഞാൻ അതിന്റെ ഒന്നും ഫുള്ളായിട്ടുള്ള വീഡിയോസൊന്നും എടുത്തിട്ടില്ല. അത് എടുക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഇവിടെ നിന്നിട്ട് വീഡിയോ എടുക്കുന്ന സമയത്ത് ഉമ്മവും അവരെല്ലാം ഉള്ളിലേക്ക് കയറീനി. അത് കഴിഞ്ഞിട്ടിപ്പം നമ്മൾ ഉള്ളിലേക്ക് നോക്കുന്ന സമയത്ത് വലിയ ആകാശത്തൊട്ടിലും അതുപോലത്തെ, അതായത് ഇതേപോലത്തെ ആ റൈഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിന്. അപ്പോൾ ഇതിൽ സനാവും അസാനും അതിൽ കയറിയിട്ട് പിന്നെ ഓടി ആ എന്താ ട്രെയിൻ പോലത്തെ സാധനത്തിൽ. ആ സമയം ഞാൻ ആകാശത്തൊട്ടിൽ കുറേ ആൾക്കാരുണ്ടായിന്. അപ്പോൾ അതിൽ ആൾക്കാരെല്ലാം കയറി നോക്കി. പിന്നെ ഞാനിത് എല്ലായിടയ്ക്ക് പോയി കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഫെസ്റ്റിനെല്ലാം പോയി കഴിഞ്ഞാൽ ഫസ്റ്റ് കളിക്കുന്ന സാധനമാണ് ബോൾ ഉരുട്ടിയിട്ട് നമുക്ക് അവിടെ നിന്നുള്ള സമ്മാനം. എനക്കെപ്പോഴും കിട്ടലെന്ന് വെച്ചാൽ എന്തെങ്കിലും അരിപ്പയും അങ്ങനത്തെ സാധനങ്ങളാണ്. അതുകൊണ്ട് ഇപ്രാവശ്യം ഞാനത് ആക്കിയിട്ടില്ല, ഉരുട്ടിയിട്ടില്ല. പിന്നെ ഈ എന്താ പറയണ്ട, ഒന്ന് കുടുക്ക വെച്ചിട്ട് ബോൾ എറിയില്ലേ, അത് ആരൊക്കെയോ എറിയുന്നുണ്ടായിനി. അപ്പം ഓരോരാൾ പറയുന്നുണ്ടായിനി ആ ഒരു കുടുക്ക അനങ്ങുന്നേ ഇല്ലല്ലോ എന്നെല്ലാം പറഞ്ഞിട്ട് എന്തെല്ലോ പറയുന്നുണ്ടായിനി അവർ. അത് സാധാരണ ആർക്കും കിട്ടിയില്ല. പിന്നെ ഇതുപോലത്തെ ഒരുപാട് റൈഡ് കാര്യങ്ങൾ. അതിന് ശേഷം അത് കഴിഞ്ഞിട്ടാകും പിന്നെ സ്റ്റേജിൽ പരിപാടി ഉണ്ടായി. ജംഷീദ് മഞ്ചേരി എന്ന് പറയുന്നവരെ പാട്ടാണ് ഉണ്ടായിന്. ഇവരെ പാട്ട് ആൽബം സോങ്സ് എല്ലാം കേട്ടിട്ടുണ്ടായിന്.
അപ്പം അവരെ കുറച്ച് നല്ല നല്ല പാട്ട് കേട്ടോ, നല്ല പാട്ടൊക്കെ കുറേ ഉണ്ടായിന്. പിന്നെ അവർ ഫേമസ് ആയിട്ടുള്ള അവർ ആ പാട്ടും പാടിയിട്ടുണ്ടായിന്. അവർ ഫേമസ് ആയ, അതായത് ആ പാട്ടിലൂടെയുള്ള ഫേമസ് ആയത്, ആ ഒരു പാട്ടും കൂടെ പാടിയിട്ടുണ്ടായിന്. പിന്നെ വേറെ അവരെ കൂടെ കുറേ ആൾക്കാരുണ്ടായിന് പാട്ടിന്. അപ്പോൾ അവരെല്ലാം പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിന്. നല്ല രസമുണ്ടായിന്. കുറേ കുട്ടികളൊക്കെ സ്റ്റേജിൽ കയറിയിട്ട് അതിൽ ആ ഒരു ഫുൾ കൈയിട്ട കുഞ്ഞ് നല്ല പാട്ടുണ്ടായിന്. അതെല്ലാം ഇതിലും കയറിയിട്ട് നല്ലോണം ഡാൻസ് കളിച്ചിന്. എന്തൊക്കെയോ സ്റ്റെപ്പൊക്കെ ഇടുന്നുണ്ടായിന്. അതിൻ്റെ ഇടയ്ക്ക് ഒരാൾ പാട്ട് പാടുമ്പം ഡാൻസ് കളിക്കാൻ കയറിയിട്ട് ഓൻ പറഞ്ഞു, എനിക്ക് ഡാൻസ് കളിക്കണ്ട, എനിക്ക് പാട്ട് പാടിയാൽ മതി എന്നൊക്കെ പറഞ്ഞു. പിന്നെ കുറേ കുട്ടികളൊക്കെ കയറി പാട്ടെല്ലാം പാടി ഒപ്പരം ഡാൻസെല്ലാം ചെയ്ത് അങ്ങനെ കുറച്ച് സമയം ആടെ ഇരുന്ന്. പിന്നെയെന്ന് വെച്ചാൽ കാണികൾക്ക്, അതായത് നമ്മൾ സ്റ്റേജിന് പുറത്തിരിക്കുന്നവർക്ക് തീരെ ഒരു ഇതുണ്ടായിട്ടില്ല, അതായത് ഒരു ആവേശമില്ല, അവരെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടായില്ല. പിന്നെ ഇടയിലൊരു രണ്ട് മൂന്ന് ഏട്ടന്മാരുടെ ഡാൻസാണ് ഇട്ടത്. അത് കഴിഞ്ഞിട്ട് അമ്മ എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് സമയം കഴിഞ്ഞാൽ അമ്മ വന്നിന്. അപ്പം തിരിച്ച് വരുന്ന സമയത്ത് ഞാൻ നേരത്തെ കാണിച്ചു തന്നിട്ടേ അത് ആ ഷോപ്പും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇത്. അപ്പോൾ തിരിച്ച് നമ്മൾ ഇപ്പുറത്തേക്കൂടെ എക്സിറ്റിൻ്റെ വഴിയിലേക്കൂടെ പോകുമ്പോഴുള്ള ഷോപ്സും കാര്യങ്ങളാണ് ഇതെല്ലാം. ഇതെല്ലാം കാര്യങ്ങൾ നല്ല എന്തൊക്കെയോ സാധനങ്ങളുണ്ടായിന്. അപ്പോൾ സാധനം അവിടെ പോയിട്ട് നിന്നിട്ട് അവരോടെല്ലാം എന്തെല്ലാം ചോദിക്കും കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. നല്ല ബാഗും കാര്യങ്ങളും അങ്ങനെ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് പോവായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ പോയത് 4-ാം തീയതിയാണ് കേട്ടോ ഫെസ്റ്റിന്. അപ്പം 5-ാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ് ഉണ്ടായിന്. അപ്പം പിന്നെ ജനങ്ങൾ അഭ്യർത്ഥന മാനിച്ചിട്ട് അവർ 7-ാം തീയതിക്ക് നീട്ടിയിട്ടുണ്ട്. അപ്പം നാളെയും കൂടെ അന്ന് ഉള്ളത് കേട്ടോ, ഇന്നും നാളെയും കൂടെ. അപ്പോൾ ഇന്നും നാളെയും എന്തോ പരിപാടിയും കൂടി ഉണ്ട് കേട്ടോ. അപ്പം പോവാത്തവർ പോയിട്ട് അടിച്ച് പൊളിച്ചിട്ട് വാ. Okay, bye.